മലബാറിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ തിരുർ നെസ്റ്റോയിൽ ജൂൺ 8 മുതൽ ജൂൺ 11 വരെ ഉപഭോക്താക്കൾക്കായി വളരെ ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ഏകദേശം 5000-ത്തിൽ പരം ഐറ്റം പ്രൊമോഷൻസുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ടും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുകളിൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലും അതുപോലെ തന്നെ ഗ്രോസറി, ഫുഡ്, വെജിറ്റബിൾ, ഫ്രഷ്, അതിനകത്ത് തന്നെ 1000-ത്തിൽ പരം ഐറ്റംസ്, പിന്നെ 99 റുപ്പീസിൻ്റെ പ്രൊമോഷൻസുകളും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം എല്ലാ കസ്റ്റമേഴ്സും വരിക, ഷോപ്പ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
5000-ത്തോളം പ്രൊഡക്റ്റുകൾക്കാണ് ഓഫർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ 1000-ത്തോളം പ്രൊഡക്റ്റുകൾ വെറും 99 രൂപക്ക് ഉപഭോക്താക്കൾക്ക് ലഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി അവശ്യ സാധനങ്ങൾ 99 രൂപ നിരക്കിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് ഓഫർ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ നെസ്റ്റോ ഔട്ട്ലെറ്റുകളിലും ഓഫർ ലഭ്യമാണ്.
നമ്മൾ തിരൂര് ജനങ്ങൾക്ക് വേണ്ടി വരുന്ന 4 ദിവസങ്ങളിൽ 99 രൂപയ്ക്കാണ് എല്ലാവിധ പ്രോഡക്റ്റുകളും നമ്മൾ ഓഫർ പ്ലാൻ ചെയ്യുന്നത്. ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, ഗാർമെൻറ്റ്സ്, എല്ലാ ഐറ്റംസും നമ്മൾ 99 രൂപയ്ക്കാണ്. മറ്റാർക്കും കൊടുക്കാനാവാത്ത വിലക്കുറവിലാണ് ഈ 99 രൂപയ്ക്ക് നമ്മൾ അടുത്ത 4 ദിവസത്തേക്ക് നമ്മളിവിടെ പ്രൊമോഷൻസ് പ്ലാൻ ചെയ്യുന്നത്. ഏകദേശം 5000-ത്തോളം പ്രോഡക്റ്റുകൾ നമ്മൾ പ്രൊമോഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് 1000-ത്തോളം പ്രോഡക്റ്റുകൾ നമ്മൾ 99 രൂപയ്ക്ക് മാത്രമാണ്, നിത്യോപയോഗ സാധനങ്ങൾ 99 രൂപയ്ക്ക് മാത്രമാണ് കസ്റ്റമേഴ്സിന് ഇവിടെ പ്രൊമോഷൻ ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള പാർക്കിംഗ് സംവിധാനങ്ങൾ, സെക്യൂരിറ്റി മാനേജ്മെൻറ്റുകൾ, ബില്ലിംഗ് ക്യാഷ് കൗണ്ടറിലെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഷോപ്പ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.